പണി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ലാലിച്ചടാ പറയുന്നു, വാ.
അണ്ണാ വരുന്നുണ്ട്.
ഹലോ, ഒന്ന് നിന്നേ.
ആ നിക്ക് മാഷേ.
എന്താ എന്താ?
വിനേന്ദ്ര മാഷല്ലേ?
അതെ, വിനേന്ദ്രൻ മാഷാണ്.
വിനേന്ദ്ര മാഷ്.
പഠിപ്പിക്കാൻ പോവായിരിക്കും.
അതെ അതെ, കയ്യിലെന്തൊക്കെ ഉണ്ട്. എന്തോ മാഷേ ഇത്?
അത് നിങ്ങളെന്തിനാ അറിയുന്നത്?
അല്ല, ഞങ്ങളൊന്ന് നോക്കട്ടെ മാഷേ.
ആ, നിങ്ങൾ അറിയേണ്ട കാര്യം, കാണേണ്ട കാര്യമില്ല.
ആ ഞങ്ങളൊന്ന് കാണട്ടെ മാഷേ. ഞങ്ങളൊന്ന് നോക്കട്ടെ മാഷേ.
ഞങ്ങളും കൂടെ ഒന്ന് കാണട്ടെ.
ഇടം ഇടം പിടിക്കല്ലേ മാഷേ.
ആ, നിങ്ങളെന്നാ കാണിക്കുന്നത്? നിങ്ങൾക്ക് എന്നാ വേണ്ടത്?
എന്താ വേണ്ടതെന്നൊക്കെ ഞങ്ങൾ പറയാം. അണ്ണാ
അണ്ണാ
എന്താ ചേട്ടാ പ്രശ്നം?
ഒരു പ്രശ്നമുണ്ട് മാഷേ.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാമല്ലോ.
സംസാരത്തിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ പ്രവൃത്തിയുടെ ആളാ. ഞാനും എൻ്റെ ഈ പിള്ളേർ വന്നതേ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളത് ചെയ്യും, നല്ല വൃത്തിയായിട്ട് ചെയ്യും. അതുകൊണ്ട് വിനേന്ദ്ര മാഷ് ഞങ്ങളോടൊന്ന് സഹകരിക്കണം.
ചേട്ടാ ഉപദ്രവിക്കരുത്
ഉപദ്രവിക്കും മാഷെ, ഉപദ്രവിക്കും. കാരണം ഇനിയുള്ള ഓരോ നിമിഷവും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.
ചേട്ടാ, പ്ലീസ് ചേട്ടാ, വിട് ചേട്ടാ, വിട് ചേട്ടാ, പ്ലീസ് പ്ലീസ് ചേട്ടാ, ഉപദ്രവി ചേട്ടാ, പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, വിട് ചേട്ടാ,
ഇനി ഇനി അങ്ങോട്ട് ചെയ്യുന്ന ഇത്തിരി വഴി കടകം, മറുകടകം, പടച്ചാണി വർമ്മം, മോതിരം.
എന്തുകൊണ്ടാ കാണിക്കുന്നത്?
ഇത് ഞങ്ങളുടെ കൊച്ചൂട്ടിച്ചായൻ്റെ ഒരു അടവാടാ.
ചേട്ടാ, വിട് ചേട്ടാ.
എൻ്റെ കൊച്ചൂട്ടിച്ചായ ഞങ്ങളെ കാത്തോണേ. അയ്യോ, ഓ എഴുന്നേറ്റേ, വീട്ടിൽ പോണ്ടേ?
അണ്ണാ, വീട്ടിൽ പോണമെന്നൊക്കെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. എൻ്റെ ശരീരം അനുവദിക്കുന്നില്ല അണ്ണാ. ആ
അയ്യോ, കൊച്ചുകുട്ടിച്ചാനായിരുന്നു. ആ,
എന്തുവായിരുന്നു അവിടെ സംഭവിച്ചത്?
അന്നാ കൈ പൊക്കിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ വെടിയും പോവുകയും പൊന്നീച്ചേ.
എടാ, നീ ആ രവിയണ്ണനെ വിളിച്ചിട്ടേ ഈ വിനേന്ദ്രൻ മാഷ് ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചേ.
അയ്യോ, എന്തിനാണ്ണ?
അങ്ങനെയാണ് ഇനി ആ മാഷ് പഠിപ്പിക്കുന്ന സ്കൂളിൻ്റെ പരിസരത്ത് പോലും ചെല്ലരുത്. അയാളെ കണ്ണു മുന്നിലെങ്ങാനും ചേർത്ത് നെട്ടാ അയാൾ ഇനിയും നമ്മളെ തല്ലും. എനിക്ക് വയ്യ.
ആരാണ്? ഹലോ,
രവേണ, ഈ വിനേന്ദ്ര മാഷ് ഏത് സ്കൂളിലാണോ പഠിപ്പിക്കുന്നത്?
വിനേന്ദ്ര മാഷോ? എടാ, നമ്മുടെ കന്നിട്ട് ചെട്ടിയുടെ തൊട്ടപ്പുറത്തെ ആ എസ് എൻ ഡി പിയുടെ ഹാളില്ലേ, അവിടെ കരാട്ടെ പഠിപ്പിക്കുന്ന മാഷാ.
നന്നായി
എന്തായടാ, അടിച്ചോ?
അടിച്ചണ്ണ, നല്ല വൃത്തിയായിട്ട് അടിച്ച്. എടാ കന്നിട്ട ചെട്ടി.
അവൻ അടിച്ച് നമ്മുടെ ജെട്ടി വരെ കീറി വെച്ചിരിക്കുക. പിന്നെ എന്തോന്ന് കന്നിട്ട ജെട്ടി. എൻ്റെ ദൈവമേ, ഒരു തുള്ളി പോലും അടിക്കാതെ തല വരെ പെരുത്തിരിക്കുക. എടാ പട്ടി, നീ എന്നെ കൊണ്ട് കുരു കൊടുത്തിട്ട് ഇവിടെ ഇരുന്ന് ഹാൻസ് വെക്കോളാടാ.
അണ്ണാ ആൻസ് വെക്കുമല്ലണ്ണ.
പിന്നെ എന്നതാ പച്ച വരുന്ന?
അണ്ണാ ഇത് പച്ച വരുന്ന. ആ, ഇത് തിരുമ്മി വേദന ഉള്ളിടത്ത് വെച്ച പെരിപ്പ് മാറും, വേദന മാറും, എല്ലാം മാറും.
എടാ എനിക്കെന്താടാ?
എന്നാ വേദന ഉള്ളിടത്തൊക്കെ വയ്യണ്ണ.
ആ ആ ഓ എൻ്റെ ദൈവമേ. ആ
ഇപ്പൊ എങ്ങനെ ഉണ്ടണ്ണ? ആ പെരിപ്പൊക്കെ മാറിയണ്ണ.
ചെരുപ്പ് മാറിയോന്ന് അറിയത്തില്ല, പക്ഷെ ഒന്നാം തീയതി ഒരെണ്ണം അടിക്കണമെന്നുള്ള എൻ്റെ കഴപ്പങ്ങ് മാറി കിട്ടിയേ.
അണ്ണാ കിടക്കല്ലാണോ?
എന്നടാ?
ആണ്ടെ ആരാ വരുന്നെന്ന് നോക്കിയേ.
അയ്യോ, രവിയണ്ണ കുപ്പിയായിട്ട് വരുവാണോടാ?
രവിയണ്ണ കുപ്പിയായിട്ട് വരുന്നല്ല, വിനേന്ദ്ര മാഷ് നെഞ്ചക്കോട്ട് വരുന്ന.
ഏ ആണോ? അയ്യോ.